കോവിഡും പ്രമേഹവും. നമസ്കാരം, ഞാൻ doctor Suresh Kumar, specialist physician diabetologist, Thrissur macare medical സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഹാമാരിയായിരുന്നു കോവിഡ്. ഏകദേശം 70 കോടി ജനങ്ങൾ കോവിഡിന് ബാധിച്ചിരുന്നു. വലിയൊരു ശതമാനം ആളുകൾ ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെടുകയും വളരെയധികം ജനങ്ങൾ മരണത്തിന് അടിമയാകപ്പെടുകയും ചെയ്തിരുന്നു. ലോകത്തിൽ ഏകദേശം 79 ലക്ഷത്തോളം ജനങ്ങൾ മരണപ്പെട്ടിരുന്നു കോവിഡ് കൊണ്ട്. ഇന്ത്യയിൽ മാത്രം തന്നെ 5.3 ലക്ഷം ആളുകൾ മരണത്തിനടിമയായി. ഇത്രയും ആളുകൾ മരിച്ചിരുന്നെങ്കിലും കോവിഡ് വന്ന് പോയതിനു ശേഷം കോവിഡിൻ്റെതായ ദൂഷ്യഫലങ്ങൾ ബാക്കിയുള്ള സമയത്ത് ജനങ്ങൾക്ക് കണ്ടിന്യൂസ് സഫറിങ് ആയിത്തീരാറുണ്ട്. ഉദാഹരണത്തിന്, കോവിഡ് ഒന്ന് മാറിപ്പോയാൽ ഞരമ്പിനെ ബാധിക്കുന്ന മുതൽ സ്മെല്ലില്ലാതാകുന്നു, കൈകാല് തരിപ്പ് അനുഭവപ്പെടുന്നു, ഓർമ്മശക്തി കുറവ് വരുന്നു. അതുപോലെ തന്നെ ഹാർട്ടിനെ ബാധിക്കുന്നതുകൊണ്ട് ഹാർട്ടിൻ്റെ വീക്ക്നെസ്, ഹാർട്ടിൽ ക്ലോട്ടിങ് വരിക, രക്തക്കുഴലിൽ ക്ലോട്ടിങ് വരിക മുതലായ ദൂഷ്യഫലങ്ങൾ ഉണ്ടാകാറുന്നു. പ്രധാനമായും ശ്വാസകോശത്തിനെ എഫക്റ്റ് ചെയ്തായിട്ട് കാലക്രമേണ രോഗികൾക്ക് സ്ഥിരമായിട്ടുള്ള ശ്വാസമുട്ടും മറ്റു കാര്യങ്ങളും സഫറിങ്ങായി മാറുന്നു. ഇതെല്ലാം നമ്മൾ സ്ഥിരം കാണുന്ന കാര്യങ്ങളാണ്. ഇതേപോലെ തന്നെ കോവിഡിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റായി കാണുന്ന സൈഡ് എഫക്റ്റാണ് പ്രമേഹം. ട്രഡീഷണലി നമുക്കറിയാം, പ്രമേഹം പല പല കേസിലും പ്രമേഹം തുടങ്ങുന്നത് വൈറസ് ഇൻഫെക്ഷനാണ്. അത് മുൻപേ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. പലതരത്തിലുള്ള വൈറസുകൾ നമുക്ക് പ്രമേഹം രോഗിയാക്കി മാറ്റുന്നുണ്ട്. അതിൽ പുതിയതായിട്ട് വന്നിട്ടുള്ളൊരു വൈറസാണ് നമ്മുടെ covid virus. Covid virus infection വന്നതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസിന് ഡാമേജ് വരുന്നു. തന്മൂലം ശരീരത്തിലെ പാൻക്രിയാസ് ഫങ്ഷൻ താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ ലോങ് ടേം കംപ്ലീറ്റ് ആയിട്ടോ പാൻക്രിയാസിന് ഡിസ്ഫങ്ഷൻ വരുന്നു. ഇതുമൂലം പലർക്കും type 1 diabetes, type 2 diabetes എന്നിവ തുടങ്ങുന്നത് കണ്ടിട്ടുണ്ട്. ഒരു സ്റ്റഡി പ്രകാരം കോവിഡ് വന്ന് മാറിയവർക്ക് 60% വരെ പ്രമേഹം തുടങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ പലർക്കും ഇത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. കാരണം നമ്മൾ സാധാരണഗതിയിൽ കോവിഡ് വന്നു, അധികം പേർക്കും മെജോറിറ്റി ആളുകൾക്ക് ഒരു ചെറിയ വൈറൽ ഫ്ലൂ പോലെ വന്ന് അത് നോർമലായിട്ട് അത് മാറിപ്പോകുന്നു. വളരെ ചെറിയൊരു ശതമാനം ആളുകളെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നു, ചിലവർ ക്രിട്ടിക്കൽ കെയറിൽ പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് സ്റ്റിറോയിഡ് മുതലായ മരുന്നുകൾ യൂസ് ചെയ്യേണ്ടി വരുന്നുണ്ട് ലങ് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവർ ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ പലരും ഫർദർ നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും ഇതിൻ്റെ ദൂഷ്യഫലങ്ങളുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കാറില്ല. ശ്വാസം മുട്ടോ മറ്റു കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വിട്ടുമാറാത്ത ചുമയൊക്കെ ഉള്ളപ്പോൾ രോഗികൾ അതിനുള്ള ചികിത്സ എടുക്കാറുണ്ട്. എന്നാൽ ഈ പ്രമേഹത്തിനെ പറ്റി അധികം ആരും അവെയറല്ല. കോവിഡ് വന്ന് മാറിയതിന് ശേഷം ഫ്രഷായിട്ട് പ്രമേഹം തുടങ്ങുന്ന ചെറുപ്പക്കാരടക്കമുണ്ട്. മാത്രമല്ല, ഓൾറെഡി പ്രമേഹം ഉണ്ടായിരുന്നവരുടെ പ്രമേഹത്തിൻ്റെ ലെവൽ ഓഫ് കൺട്രോൾ വളരെയധികം മാറ്റം വരുന്നുണ്ട്. ഇതിനെല്ലാം കാരണം എന്താ വെച്ചാൽ covid കൊണ്ട് നമ്മുടെ പാൻക്രിയാസിനുണ്ടാവുന്ന ഡാമേജാണ്. അതുകൂടെ സ്റ്റിറോയിഡ്സ് മറ്റ് മരുന്നുകൾ യൂസ് ചെയ്യുന്നുണ്ടായിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ് സ്റ്റേജിലും തുടർന്നിട്ടുള്ള മാസങ്ങളിലും തങ്ങൾക്ക് പ്രമേഹം വരുന്നുണ്ടോ എന്നുള്ളത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാൻ ആവശ്യമാണ്. പ്രത്യേകിച്ച് ലക്ഷണമില്ലാത്തവരും ഹൈ ഷുഗറായിട്ട് കാണാറുണ്ട്. അതല്ല, നമ്മൾ വിചാരിക്കും ചെറുപ്പക്കാരല്ലേ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാർക്ക് പോലും പുതിയതായിട്ട് പ്രമേഹം തുടങ്ങുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. കൂടാതെ പ്രമേഹത്തിൻ്റെതായ ചില പ്രത്യേക ലക്ഷണങ്ങൾ, അതായത് covid വന്ന് വെയിറ്റ് കുറഞ്ഞ ആൾ വെയിറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നില്ല, അതല്ലെങ്കിൽ covid വന്ന ആൾക്ക് ശേഷം കാഴ്ചയ്ക്ക് മങ്ങൽ വരിക, വെള്ളദാഹം കൂടുക, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യുക, അതല്ലെങ്കിൽ കൈകാൽ തരിപ്പ് വരിക, കാഴ്ചയ്ക്ക് മങ്ങൽ വരിക, ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾക്ക് പ്രമേഹം ബാധിച്ചോ എന്നുള്ളത് പ്രത്യേകം ഒന്ന് നോക്കേണ്ടതാണ്. മാത്രമല്ല, പല രോഗികൾക്കും പ്രമേഹം വളരെ ഹൈ ലെവലിലാണ് കാണാറ്. സാധാരണ പ്രമേഹത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലെ ചെറിയ ഷുഗർ വന്ന് പതുക്കെ പതുക്കെ കൂടി കൂടി വരുന്ന ലക്ഷണങ്ങൾ എന്ന രീതിയിലാണ് നമ്മൾ കാണാറ്. പക്ഷേ ഈ covid രോഗികൾക്ക് പ്രമേഹം വരുമ്പോൾ ഓൾ ഓഫ് എ സഡൻ പെട്ടെന്ന് ഹൈ ഷുഗർ 300, 400, 500 എന്ന തോതിലാണ് പലപ്പോഴും കാണാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, covid വന്ന് മാറിയവർക്ക് നമ്മൾ റെഗുലറായിട്ട് ഷുഗർ മോണിറ്റർ ചെയ്യണം. covid ഇൻഡ്യൂസ്ഡ് diabetes ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കണം. ചിലപ്പോൾ covid മാറി ഉടനെ ഷുഗർ നോർമലായാലും ഗ്രാജ്വലി അടുത്ത ഒരു 6 മാസത്തിലോ ഒരു വർഷത്തിലോ അവർക്ക് പ്രമേഹം ആരംഭിക്കാം. ഈ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.